Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു umberlla pant ഒരു ഷോർട്ടായിട്ടുള്ളൊരു top ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് എടുത്തിട്ടുള്ളത് ഒരു മീറ്ററാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് മാത്രമേ നമ്മൾ ഇത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മീറ്റർ മതിയാവും. അപ്പോൾ ബാക്കിലേക്ക് നമ്മൾ ഈ ഒരു പ്ലെയിൻ ജോർജറ്റാണ് കൊടുക്കുന്നത്. അത് വേണ്ടത് ഒന്നര മീറ്ററാണ് നമ്മുടെ ടോപ്പിന് വേണ്ടത്. ഒരു മീറ്റർ ബാക്ക് വശത്തേക്കും പിന്നെ സ്ലീവിന് വേണ്ടിയിട്ട് അര മീറ്റർ, അങ്ങനെ ഒന്നര മീറ്റർ വേണം. പിന്നെ പാൻറ്റ് തയ്ക്കാൻ, umberlla pant തയ്ക്കാൻ വേണ്ടിയിട്ട് നാല് മീറ്ററാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഇനി ലൈനിങ് ലൈനിങ് umberlla പാൻറ്റിന് വേണ്ടിയിട്ട് മൂന്ന് മീറ്റർ മതിയാവും കേട്ടോ. മൂന്ന് മീറ്റർ എടുത്തിട്ടുണ്ട്. ടോപ്പിന് വേണ്ടിയിട്ട് രണ്ട് മീറ്റർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ കട്ടിങ്ങിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്, കാരണം എത്ര പോലെ ലെങ്ത്ത് വരുന്ന അറിയില്ല. അപ്പോൾ നമുക്ക് ആദ്യം എന്തായാലും പാൻറ്റ് തുടങ്ങാം കേട്ടോ. umberlla pant ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വേസ്റ്റ് അളവ് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ടോട്ടലായിട്ടുള്ള വേസ്റ്റ് അളവ് വരുന്നത് പാൻറ്റിൻ്റെ നമ്മുടെ വേസ്റ്റ് വരുന്നത് ഇരുപത്തി എട്ടാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ടിന് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഏഴ് ഇഞ്ചാണ് ഒരു സൈഡായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഏഴിൻ്റെ ഒന്നിച്ച് ഞാൻ രണ്ട് ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഒമ്പത് ഇഞ്ചിലാണ് നമ്മുടെ വേസ്റ്റ് റൗണ്ട് എടുക്കുന്നത്. അലാസ്റ്റിക് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒമ്പത് ഇഞ്ചിലാണ് നമ്മുടെ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ലെങ്ത്ത് വരുന്നത് മുപ്പത്തേഴ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ബാൻഡ് ഞാൻ എടുക്കുന്നത് ഒരു ഇഞ്ച് അലാസ്റ്റിക്കിൻ്റെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുപ്പത്താറ് ഇഞ്ചിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലെങ്ത്ത് കട്ട് ചെയ്യേണ്ടത്. എനിക്ക് തയ്യൽ തുമ്പ് ഇപ്പോൾ താ അടിവശത്ത് മടക്കി അടിക്കാനുണ്ട്, അതുപോലെ തന്നെ മുകൾ വശത്ത് നമ്മുടെ അലാസ്റ്റിക്കുമായിട്ട് ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ഒരു ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ മുപ്പത്താറിൻ്റെ ഇഞ്ച് ഒന്ന് കൂട്ടുമ്പോൾ മുപ്പത്തേഴിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ലെങ് ഒന്ന് കുറക്കാണ്ട് ഈ കറക്റ്റ് മുപ്പത്തേഴ് ഇഞ്ചിൽ തന്നെയാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മ ഇത് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യുന്ന സമയത്ത് മുപ്പത്തേഴ് കട്ട് ചെയ്യുന്നുണ്ട്. ലൈനിങ് നമുക്കൊരു മുപ്പത്താറ് ഇഞ്ചിൽ കട്ട് ചെയ്താൽ ഒരു ഇഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ മുപ്പത്തഞ്ചായാലും പ്രശ്നമില്ല. പക്ഷേ ഇത് ജോർജറ്റ് തുണി ആയതുകൊണ്ട് നമുക്ക് അടിവശം കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു മുപ്പത്തി ആറിൽ കട്ട് ചെയ്യുന്നുണ്ട്. മറ്റേ കാണാത്ത തുണിയൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് എടുത്താലും പ്രശ്നമില്ല കേട്ടോ. മുപ്പത്താറിൽ നമുക്ക് ലൈനിങ് ആദ്യം കട്ട് ചെയ്യാം, എന്നിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇവിടെ നമ്മുടെ വേസ്റ്റ് അളവ് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ആദ്യം ഒമ്പത് ഇഞ്ചിൽ ജസ്റ്റ് ഒരു സ്ട്രേറ്റ് ലൈൻ കറക്റ്റ് എവിടെയാണെന്ന് വരുന്നത് വെച്ച് ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുത്തു. ചെറിയൊരു ഷേപ്പ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. ആ ഷേപ്പ് ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു കറക്റ്റ് ഇടത്തേക്ക് വരച്ച് എത്രയാന്ന് നോക്കാം. ഇതുപോലെ കറക്റ്റ് വെച്ചിട്ട് എനിക്കിപ്പോൾ പന്ത്രണ്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ടിനെ ഇങ്ങനെ നീക്കി നീക്കി വെച്ചിട്ടാണ് ഈ ഒരു ഷേപ്പ് വരച്ചെടുത്തത്. ഈ അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു ഷേപ്പ്, അപ്പോൾ ഈ ഒരു അറ്റും ഈ ഒരു അറ്റത്തും പന്ത്രണ്ട് തന്നെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഇതുപോലെ വെക്കുമ്പോൾ ഇതാ പന്ത്രണ്ട് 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 ഇങ്ങനെ നീക്കി വെച്ച് ആ പന്ത്രണ്ടിൻ്റെ കണക്ക് എന്തെന്ന് വെച്ചാൽ നമുക്കിത് ഇത് കറക്റ്റ് ഇതാ കറക്റ്റ് ഒരു ഒമ്പത് ഇഞ്ച് വരുന്നതിലേക്ക് സ്ട്രേറ്റ് ലൈൻ കൊടുത്തു. എന്നിട്ട് ആ ഒരു ഒമ്പത് ഇഞ്ചിലേക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്ര ലെങ്ത് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ പന്ത്രണ്ടാണ് കിട്ടിയത്. അപ്പോൾ ആ പന്ത്രണ്ട് വെച്ച് ജസ്റ്റ് ഒരു ഷേപ്പ് കൊടുത്തു എന്നിട്ട് ഇതുപോലെ. അതിന് ശേഷം നമുക്കത് ഇവിടുന്ന് താഴത്തേക്കുള്ള ലെങ്ത്ത് ഇതാ ഞാൻ അവിടെ താഴത്തേക്കുള്ള ലെങ്ത്തും കൂടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര പോലെ ആയി. ഇനി നമുക്ക് നമ്മുടെ ക്രോച്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് ക്ലോസ് ആയിട്ടുള്ള സൈഡാണ്, ഇപ്പുറ സൈഡാണ് ഇത് ഇവിടെ ഇത് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ വേണം നമ്മുടെ ക്രോച്ചിൻ്റെ ഇത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്രോച്ചിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് പതിമൂന്ന് ഇഞ്ചാണ്, പതിമൂന്നര ഇഞ്ചാണ് കേട്ടത്. ഇവിടുന്ന് താഴത്തേക്ക് ഒരു പതിമൂന്നര ഇഞ്ച്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര ഇഞ്ച് വേണം, രണ്ടര ഇഞ്ച്. ഇപ്പോൾ രണ്ടര ഇഞ്ച് ഇത് ഇവിടെ കിട്ടുന്നത് കേട്ടോ. രണ്ടര ഇഞ്ച് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ ഒരു പതിമൂന്ന് വന്നില്ലേ, സോറി പതിമൂന്നര വന്നില്ലേ, അത് ഇവിടുന്ന് ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം കേട്ടോ. കൊടുത്തതിന് ശേഷം നമുക്കെന്താ ഇവിടെ ചെറിയ ഷേപ്പ് ഇട്ട് കൊടുക്കാം, ഷേപ്പ് കൊടുക്കാം. അതിനുശേഷം താഴത്തേക്ക് ഇതിങ്ങനെ ഈ ക്ലോസ് ആയിട്ടുള്ളത് ഓപ്പൺ ചെയ്തിട്ട് ബാക്കിയൊക്കെ അതേ ഷേപ്പിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. താഴ്വശത്തേക്ക് നമുക്കത് ഈ ഒരു പീസിൽ ജോയിൻറ്റ് വെക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ട് പീസ് എടുക്കണം കേട്ടോ. രണ്ട് പീസ് എടുത്തതിന് ശേഷം ആ ഒരു പീസ് കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെയില്ലേ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പി വെക്കണേ. ഇത്ര പോലെ വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ രണ്ട് പീസ് താഴത്തേക്ക് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ജോർജറ്റ് മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ നല്ല തുണി എങ്ങനെയാണ് മടക്കുന്നത് നോക്കാം. ഞാൻ പറയാം, നാല് മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട് പറഞ്ഞില്ലേ. അത് നമ്മുടെ ലേരിങ്ങിന് ഇപ്പം നമുക്ക് പീസ് കൂട്ടേണ്ടി വന്നു. നല്ല തുണിക്ക് പീസ് കൂട്ടാണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏകദേശം നാല് മീറ്ററോളം വാങ്ങിയത്. അപ്പോൾ അതെങ്ങനെ മടക്കുന്ന കാണിക്കാം, കാരണം മെറ്റീരിയൽ മടക്കി കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാണിച്ചു തരാം ലാസ്റ്റ് എങ്ങനെ വരച്ചു തന്നില്ലേ. അത് അത്രയും മെറ്റീരിയൽ മടക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ക്യാമറ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് പേപ്പറിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നാല് മീറ്റർ മെറ്റീരിയൽ ഇങ്ങനെ വെച്ചിട്ട് ആദ്യം രണ്ടായിട്ട് മടക്കി കൊടുക്കാം. നാല് മീറ്റർ മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും രണ്ടായിട്ട് മടക്കി കൊടുക്കാം. മനസ്സിലായില്ലേ? നാല് മീറ്റർ മെറ്റീരിയൽ ആദ്യം നേരെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അതിന് ശേഷം വീണ്ടും രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കിട്ടല്. അപ്പോൾ ഈ ഒരു സൈഡ് ക്ലോസ് ആയിരിക്കും, ഈ ഒരു സൈഡ് നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടത്. അതായത് ക്രോച്ച് ലെങ്ത് ഈ ഒരു വശത്താണ് വരുന്നത്, കാരണം ഇതിവിടെ ഓപ്പണൊക്കെ വരുന്നില്ലേ. അതിന് ശേഷം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ വേസ്റ്റ് അളവായ എന്താ ഒമ്പത് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒമ്പത് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലെങ്ത്ത് ലെങ്ത്ത് എത്ര വരുന്നത്? മുപ്പത്തേഴല്ലേ മെയിൻ ക്ലോത്തിന് വരുന്നത്. മുപ്പത്തേഴ് ഇവിടെ എത്ര ലെങ്ത്ത് നോക്കാം. അവിടെ വെച്ചത് ഇങ്ങനെ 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 മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മെറ്റീരിയൽ കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ പാകത്തിനില്ല അവിടം വരെ എത്ര വരെയാണ് നമുക്ക് ഈ മുപ്പത്തേഴ് പീസ് കൂട്ടാണ്ട് കിട്ടുന്ന അവിടം വരെ മാർക്ക് ചെയ്യാം. അപ്പം എനിക്കിപ്പോൾ ഇത് ഇവിടം വരെയാണെന്ന് വിചാരിക്കാം. ഇനി ഇവിടുന്ന് നമ്മൾ നമ്മുടെ ക്രോച്ചിൽ ഇതുപോലെ താഴത്തേക്ക് വരക്കാം, ഇങ്ങനെ വരച്ചു കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഈ ഒരു ഷേപ്പിലേക്ക് ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നത്. അപ്പം ഇതുപോലെയാണ് എടുക്കുന്നത്. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് ജോയിൻറ്റ് കൂട്ടേണ്ടി വരില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം വരച്ചിട്ട് എങ്ങനെ വെച്ചതെന്ന്. കണ്ടില്ലേ, ഇതുപോലെയാണ്. ഇപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കി വെച്ചു. എന്നിട്ട് അങ്ങ് ഒരറ്റത്ത് നമ്മുടെ ഇത് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതാ താഴത്തേക്ക് അത്ര പോലെ കുറച്ച് ഇത്ര പോലെ മാത്രമേ എനിക്ക് ബാലൻസ് അവിടെ താഴത്തില്ലൂ കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് എടുത്തും അവിടുന്ന് ഇവിടം ഇവിടെ വരച്ചതാ. ഇവിടെ എത്തുന്ന സമയത്ത് എനിക്ക് ആ ഒരു പീസ് കഴിയാനേ. അപ്പം ഞാൻ അത് അവിടെ വെച്ച് നിർത്തിയിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ ക്രോച്ചത് ഇങ്ങനെ ഇതുപോലെ കൊടുത്തതാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ കിട്ടും കേട്ടോ. കാരണം ഇതിപ്പോൾ നാലായിട്ട് മടക്കി ഇതിപ്പോൾ ഒരു സൈഡ് അതേ കണക്ക് ഓപ്പോസിറ്റ് ഒരു കാലിൻ്റെ ഒരു സൈഡാണല്ലോ ഇത് വരുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അത് കണക്കെ പീസ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം ചെറിയ ഹൈറ്റുള്ളവരാണെങ്കിൽ ഇതുപോലെ കിട്ടും, അല്ലാന്നുള്ളവരാണെങ്കിൽ പീസ് ചിലപ്പോൾ കൂട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇതിൻ്റെ മുകളിൽ നമ്മുടെ പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ലൈനിങ് നല്ല തുണി ഒരുമിച്ച് വെച്ചിട്ട് നമ്മുടെ ആ വേസ്റ്റ് വരുന്ന വശമില്ലേ, വേസ്റ്റ് വരുന്ന വശത്ത് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തും. അതുപോലെ താഴത്തെ നമ്മൾ ക്രോച്ച് മാർക്ക് ചെയ്തില്ലേ അതൊന്ന് ടച്ച് ചെയ്തെടുത്തു കേട്ടോ. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശവും ഒന്ന് ക്രോച്ച് വരുന്നത് വരെ നമ്മൊന്ന് ടച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഏതെങ്കിലും ഒരു പീസിൻ്റെ ക്രോച്ച് എടുക്കുക, അതിൻ്റെ മുകളിൽ മറ്റേ വശത്തിൻ്റെ ക്രോച്ച് വെച്ചിട്ട് സൈഡൊന്ന് അടിച്ചെടുക്കുക. ഈ ഒരു ക്രോച്ചും ക്രോച്ചും തമ്മിൽ ഒരുമിച്ച് ഇതുപോലെ ഇങ്ങനെ പിടിക്കുക കേട്ടോ. ക്രോച്ചും ക്രോച്ചും ഒരുമിച്ച് ഇത് ഇതുപോലെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇത് ഈ ഒരു സൈഡ് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശത്തിൻ്റെ ക്രോച്ചും ക്രോച്ചും പിടിച്ചതിന് ശേഷം ആ ഒരു സൈഡും കൂടി അടിച്ചെടുക്കാം. നമ്മൾ രണ്ട് സൈഡത്തെ ക്രോച്ച് ഇതുപോലെ പിടിച്ചിട്ട് സ്റ്റിച്ച് കൊടുത്തു. അതുപോലെ ഓപ്പോസിറ്റ് സൈഡും പിടിച്ചു. ഇനി ക്രോച്ച് സെൻട്രലായിട്ട് വരുന്ന രീതിക്ക് പിടിക്കാതെ ഇതുപോലെ ക്രോച്ചും ക്രോച്ചും സെൻട്രലായിട്ട് പിടിക്കുന്ന രീതിക്ക് ഇതുപോലെ രണ്ട് കാല് രണ്ട് സൈഡിലേക്കുള്ള രണ്ട് കാല് കിട്ടും കേട്ടോ. ഇതിൻ്റെ ക്രോച്ചും ഇതിൻ്റെ ക്രോച്ചും സെൻട്രലായിട്ട് വരുന്ന രീതിക്ക് പിടിച്ചാൽ രണ്ട് സൈഡിലേക്കുള്ള രണ്ട് കാലായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ക്രോച്ചില്ലേ, ക്രോച്ചിൻ്റെ താഴ്വശമില്ലേ, ഈ താഴ്വശത്ത് സെൻറ്ററോട് നമ്മുടെ ഓപ്പോസിറ്റ് വശത്ത് താഴ്വശത്ത് സെൻറ്റർ ഇതുപോലെ വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് കൂടി ഒരു കാലടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും നല്ല തുണിയും എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് അടിച്ചാൽ മതി കേട്ടോ. ഇത് ഇതുപോലെ വെച്ചിട്ട് താഴത്തോളം സ്റ്റിച്ച് ചെയ്യുക. ഫുള്ളായിട്ട് ചെയ്യേണ്ട, നമ്മൊരു ഇവിടം വരെ ചെയ്താൽ ഈ ലൈനിങ് കുറച്ച് താഴ്ത്ത് വരുന്ന രീതിക്ക് ചെയ്താൽ മതി. അതിൻ്റെ അടിവശമൊക്കെ മടക്കിയടിക്കാനുണ്ട്. അത് ചില സമയം കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയ വേരിയേഷൻ വരാൻ പറഞ്ഞാൽ കട്ട് ചെയ്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് ലെവലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുവരെ സ്റ്റിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അടിവശമൊക്കെ ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് അടിവശം മടക്കി അടിച്ചതിന് ശേഷം ഇത് ഫുള്ളായിട്ട് ജോയിൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡും അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം.
ഇതുപോലെ ഇത് കറക്റ്റാക്കി വെച്ചിട്ട് മുകളിൽ താഴത്തെ കറക്റ്റ് ലെങ്ത്തൊക്കെ നോക്കിയിട്ട് നോക്കി ജസ്റ്റ് ഒന്ന് അധികമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്താ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒന്ന് അയൺ ചെയ്തെടുക്കാൻ വേണ്ടി പോവാന്ന് കേട്ടോ. നമ്മൾ നാലിഞ്ച് വീതിക്ക് നമ്മുടെ ബാൻഡ് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്യൂസിങ് ടാപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ജോർജറ്റ് തുണിയും ലൈനിങ്ങും ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യം ഇതാ ഇതുപോലെ എടുക്കാം. ജോർജറ്റിൻ്റെ മീത്തിൽ നമ്മുടെ ഈ ഒരു ഫ്യൂസിങ് ടാപ്പ് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് ഞാൻ ഈ ഒരു അറ്റത്താണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു അറ്റത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ലൈനിങ് പീസ് അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ലൈനിങ് പീസ് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്കത് അവിടെ എന്താ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരറ്റം, അതായത് രണ്ടും കൂടി വെച്ചിട്ട് അടിക്കേണ്ടി വരും. അങ്ങനെ അടിക്കുന്ന സമയത്ത് നമുക്ക് നീങ്ങി നീങ്ങി പോകും. ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് കണ്ടില്ല, നമുക്കിതാ ഇവിടെ ഒട്ടിപ്പിടിച്ച് നമുക്ക് ഇതിൻ്റെ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മളിവിടെ അത് ഷീറ്റ് കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടാപ്പ് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് സൈഡിലായിട്ട് ചെയ്യാൻ, ഇപ്പോൾ ഇതിൻ്റെ ഒരറ്റത്തല്ലേ വെച്ച് കൊടുത്തിട്ടില്ലേ, അതുപോലെ തന്നെ നമുക്കിത് ഇതിൻ്റെ ഈ ഒരു അറ്റത്തും കൂടി വെച്ച് കൊടുത്തിട്ട് അയൺ ചെയ്തെടുത്താൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ആ ഫ്യൂസിങ് ടേപ്പ് ഒട്ടിച്ച് കിട്ടിയ രണ്ട് സൈഡ് അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചുളിവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അതുപോലെ തന്നെ ലൈനിങ് പീസ് എനിക്കിപ്പോൾ ഇത് ജോയിൻ ചെയ്തിട്ടില്ല, ഇവിടെ ഒട്ടിപ്പിടിച്ചല്ലേ. നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ സ്റ്റിച്ച് വരുന്നതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് താഴത്തേക്കുള്ള പാൻറ്റിനെ കൊണ്ട് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു സെൻറ്റർ വരുന്നത്, രണ്ട് സെൻറ്റർ വരുമല്ലോ, അത് ഇതുപോലെ ഫ്രണ്ടും ബാക്കും വരുമല്ലോ നമ്മുടെ ക്രോച്ചിൻ്റെത്. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും ഒരു ക്രോച്ചിൻ്റെ അടുത്ത് നമുക്കിത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചീത്ത വശത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുക. കുറച്ച് ഇവിടെ പീസ് ഇങ്ങനെ വെക്കണം കേട്ടോ. നമുക്ക് ഇവിടം വരെ മറ്റേതിൻ്റെ അടിച്ചെടുത്ത് ഇവിടെ സൈഡ് ജോയിൻ ചെയ്തിട്ട് വേണം നമ്മൾ മറ്റേ സൈഡ് അടിക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് വിട്ടിട്ട് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ബാക്ക് വശം ചീത്ത വശത്ത് വെച്ചിട്ട് അടിച്ചു. അതിന് ശേഷം നമുക്കിത് ഇതുപോലെ നല്ല വശത്തേക്ക് എടുക്കാം കേട്ടോ. നല്ല വശത്തേക്ക് എടുത്തതിന് ശേഷം നമുക്കിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ വീതി ഒരു ഇഞ്ച് വീതിയല്ല, ഒരു ഇഞ്ച് വീതി വരുന്ന രീതിക്ക് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ആദ്യം ഇതുപോലെ ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് വേണം ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഇഞ്ച് വീതിക്കുള്ള അലാസ്റ്റിക് പോകുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കുറച്ച് ഗ്യാപ്പ് വിടണം കേട്ടോ. കാരണം നമുക്ക് അലാസ്റ്റിക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു ഗ്യാപ്പില്ല, അത്ര പോലെ ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഞാനത് റോളായിട്ട് വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ അരവണ്ണം നോക്കിയിട്ട് അതിനൊരു മൂന്നോ നാലോ ഇഞ്ചൊക്കെ കുറച്ചിട്ട് നമുക്ക് അലാസ്റ്റിക് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പിന്നൊക്കെ കുത്തിയിട്ട് അതിൻ്റെ ഒരറ്റത്തിനെ ഒരറ്റത്തേക്ക് എടുക്കുന്നുണ്ട്. ഞാനിവിടെ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇലാസ്റ്റിക് ഉള്ളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ പാൻറ് വരുന്നത്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ക്ലിയർ ഉണ്ടാവുമെന്നറിയില്ല, അത്യാവശ്യം നല്ല ഫ്ലെയർ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ടോപ്പിൻ്റെ വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.